കേരളത്തിലെ കുടുംബ പ്രേക്ഷകർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ ഇപ്പോൾ സംപ്രേക്ഷണം ചെയ്തു വരുന്ന Chempaneer poovu എന്ന പരമ്പര. പരമ്പര ആരംഭിച്ചതിനെ തുടർന്ന് ഒരുപാട് വിമർശനങ്ങളാണ് രേവതിക്ക് പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്ന് ഏറ്റെടുക്കേണ്ടതായി വന്നത്. എങ്കിലും ഇപ്പോൾ പ്രേക്ഷകർ നിലപാട് മാറ്റിയിരിക്കുകയാണ്. അതീവ ഗംഭീരമാണ് രേവതിയുടെ ആക്ടിംഗ് എന്നും സച്ചിൻ്റെയും അതുപോലെ തന്നെ രേവതിയുടെയും ജോഡി സൂപ്പറാണ് എന്നുമുള്ള കമൻറ്റുകൾ നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. ഇതിനിടയിൽ പുതിയ വഴിത്തിരിവുകളും പരമ്പരയിൽ ഉണ്ടായിട്ടുണ്ട്. അപകടമുണ്ടായതിനെ തുടർന്ന് ഒടുവിൽ രേവതിയെ രക്ഷിക്കുന്നതിന് കുതിച്ചെത്തിയിരിക്കുകയാണ് നമ്മുടെ സച്ചിൻ. ഇതോടെ സച്ചിൻ്റെ മനസ്സിൽ താനുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കുകയാണ് നമ്മുടെ രേവതി. ഇതോടെ ഇരുവരും തമ്മിലുള്ള പ്രണയം സഫലം ആയിരിക്കുകയാണ്. ഇരുവരും കൂടുതൽ അടുക്കുകയും കൂടുതൽ സ്നേഹിക്കുകയും ചെയ്തതിനെ തുടർന്ന് ഈ കാര്യങ്ങൾ ചന്ദ്രമതി അറിയാൻ ഇടയായിരിക്കുകയാണ്. ഇതോടെ ഇതിനൊരു തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. കാര്യങ്ങൾ ഇതേ തുടർന്ന് കൈവിട്ടു പോകുമോ എന്നുള്ള ഭയം നമ്മുടെ സച്ചിൻ്റെ അച്ഛന് ഉണ്ടാവുകയും ചെയ്യുന്നു. ഇരുവരെയും പിരിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ ചതിയുമായി ചന്ദ്രമതി ഇതേ തുടർന്ന് കടന്ന് വരികയാണ്. ഇതോടെ വീണ്ടും സച്ചിൻ രേവതിയെ തെറ്റിദ്ധരിച്ച് തുടങ്ങുകയും ചെയ്യുന്നു. Do like, share and subscribe.